Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. logos quiz 2025-ന്റെ മുഴുവൻ പഠനഭാഗങ്ങളിൽ നിന്നുമുള്ള ഓപ്ഷൻസോടുകൂടിയ ചോദ്യങ്ങളുടെയും ഉത്തരങ്ങളുടെയും ഒന്നാം ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം 1. ന്യായാധിപന്മാരുടെ പുസ്തകം 11-ാം അധ്യായം 1-ാം വാക്യം. ശക്തനായ സേനാനിയും വേശ്യാപുത്രനുമായ ഗിലെയാദുകാരൻ ആര്? എ ജഫ്ത, ബി തോല, സി ജായിർ, ഡി സാംസൺ. ഉത്തരം എ ജഫ്ത. ചോദ്യം 2. ന്യായാധിപന്മാരുടെ പുസ്തകം 12-ാം അധ്യായം 1-ാം വാക്യം. അമ്മോന്യരോട് യുദ്ധം ചെയ്യാൻ അതിർത്തി കടന്നപ്പോൾ തങ്ങളെ വിളിക്കാത്തതിനാൽ നിന്നെയും നിന്റെ കുടുംബത്തെയും അഗ്നിക്കിരയാക്കും എന്ന് ജഫ്തായോട് പറഞ്ഞത് ആര്? എ യൂദാക്കാർ, ബി എഫ്രായിംകാർ, സി ഗാദുകാർ, ഡി റൂബൻകാർ. ഉത്തരം ബി എഫ്രായിംകാർ. ചോദ്യം 3. ന്യായാധിപന്മാരുടെ പുസ്തകം 13-ാം അധ്യായം 1-ാം വാക്യം. ഇസ്രായേൽ ജനം കർത്താവിന്റെ മുൻപിൽ തിന്മ ചെയ്തപ്പോൾ കർത്താവ് അവരെ 40 വർഷത്തേക്ക് ഏൽപ്പിച്ചു കൊടുത്തത് ആർക്ക്? എ കാനാന്യർക്ക്, ബി അമ്മോര്യർക്ക്, സി ഫിലിസ്ത്യർക്ക്, ഡി ജബൂസ്യർക്ക്. ഉത്തരം സി ഫിലിസ്ത്യർക്ക്. ചോദ്യം 4. ന്യായാധിപന്മാരുടെ പുസ്തകം 14-ാം അധ്യായം 1-ാം വാക്യം. സാംസൺ ഒരു ഫിലിസ്തീ യുവതിയെ കണ്ടുമുട്ടിയത് എവിടെ വച്ച്? എ സോറായിൽ, ബി ഗാസായിൽ, സി എഫ്രായിമിൽ, ഡി തിമ്നായിൽ. ഉത്തരം ഡി തിമ്നായിൽ. ചോദ്യം 5. ന്യായാധിപന്മാരുടെ പുസ്തകം 15-ാം അധ്യായം 1-ാം വാക്യം. ഏത് വിളവെടുപ്പ് കാലത്താണ് സാംസൺ ആട്ടിൻകുട്ടിയുമായി ഭാര്യയെ സന്ദർശിക്കാൻ ചെന്നത്? എ ഗോതമ്പ്, ബി മുന്തിരി, സി ആദ്യഫലം, ഡി ഒലിവ്. ഉത്തരം എ ഗോതമ്പ്. ചോദ്യം 6. ന്യായാധിപന്മാരുടെ പുസ്തകം 16-ാം അധ്യായം 1-ാം വാക്യം. സാംസൺ ഒരു സ്വൈരിണിയെ കണ്ടുമുട്ടിയത് എവിടെ വച്ച്? എ തിമ്നായിൽ, ബി ഗാസായിൽ, സി സോറായിൽ, ഡി ലേഹിയിൽ. ഉത്തരം ബി ഗാസായിൽ. ചോദ്യം 7. ന്യായാധിപന്മാരുടെ പുസ്തകം 17-ാം അധ്യായം 1-ാം വാക്യം. മിക്കായുടെ ദേശം ഏത്? എ ബത്ലഹേം, ബി ലായിഷ്, സി എഫ്രായിം മലനാട്, ഡി ഗിബെയ. ഉത്തരം സി എഫ്രായിം മലനാട്. ചോദ്യം 8. ന്യായാധിപന്മാരുടെ പുസ്തകം 18-ാം അധ്യായം 1-ാം വാക്യം. അധിവസിക്കാൻ അവകാശഭൂമി അന്വേഷിച്ചുകൊണ്ടിരുന്ന ഗോത്രം ഏത്? എ ഗാദ് ഗോത്രം, ബി റൂബൻ ഗോത്രം, സി ബെഞ്ചമിൻ ഗോത്രം, ഡി ദാൻ ഗോത്രം. ഉത്തരം ഡി ദാൻ ഗോത്രം.
ചോദ്യം 9. ന്യായാധിപന്മാരുടെ പുസ്തകം 19-ാം അധ്യായം 1-ാം വാക്യം. എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശത്ത് വന്നു താമസിച്ചിരുന്ന ലേവ്യൻ ഉപനാരിയായി സ്വീകരിച്ചത് ഏത് ദേശക്കാരിയെ? A Bethlehem, B Laish, C Sidon, D Gibeah. ഉത്തരം എ ബത്ലഹേം. ചോദ്യം 10. ന്യായാധിപന്മാരുടെ പുസ്തകം 20-ാം അധ്യായം 1-ാം വാക്യം. ദാൻ മുതൽ ബേർഷബ വരെയുള്ള ഇസ്രായേൽ ജനവും ഗിലയാദ് ദേശക്കാരും ഏക മനസ്സോടെ കർത്താവിൻ്റെ മുൻപിൽ ഒരുമിച്ച് കൂടിയത് എവിടെ? എ ബത്ലഹേമിൽ, ബി മിസ്പായിൽ, സി ഷീലോയിൽ, ഡി ഗിബയായിൽ. ഉത്തരം ബി മിസ്പായിൽ. ചോദ്യം 11. ന്യായാധിപന്മാരുടെ പുസ്തകം 21-ാം അധ്യായം 1-ാം വാക്യം. ഇസ്രായേൽക്കാർ മിസ്പായിൽ ഒന്നിച്ചുകൂടി തങ്ങളുടെ പെൺകുട്ടികളെ ഏത് ഗോത്രക്കാർക്ക് വിവാഹം ചെയ്തു കൊടുക്കുകയില്ലെന്നാണ് ശപഥം ചെയ്തിരുന്നത്? എ റൂബൻ ഗോത്രക്കാർക്ക്, ബി യൂദാ ഗോത്രക്കാർക്ക്, സി ബെഞ്ചമിൻ ഗോത്രക്കാർക്ക്, ഡി എഫ്രായിം ഗോത്രക്കാർക്ക്. ഉത്തരം സി ബെഞ്ചമിൻ ഗോത്രക്കാർക്ക്. ചോദ്യം 12. പ്രഭാഷകന്റെ പുസ്തകം 41-ാം അധ്യായം 1-ാം വാക്യം. തൻ്റെ സമ്പത്തിൻ്റെ മധ്യേ എപ്രകാരം ജീവിക്കുന്നവനാണ് മരണത്തെപ്പറ്റി ഓർക്കുന്നത് അരോചകമാകുന്നത്? എ ആർഭാടപൂർവം, ബി സന്തോഷപൂർവം, സി സൗഭാഗ്യപൂർവം, ഡി സമാധാനപൂർവം. ഉത്തരം ഡി സമാധാനപൂർവം. ചോദ്യം 13. പ്രഭാഷകന്റെ പുസ്തകം 42-ാം അധ്യായം 1-ാം വാക്യം. അത്യുന്നതൻ്റെ എന്തിലെല്ലാമാണ് നീ ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുതാത്തത്? എ നിയമത്തിലും ഉടമ്പടിയിലും, ബി കൽപ്പനയിലും നിയമത്തിലും, സി ഉടമ്പടിയിലും കൽപ്പനയിലും, ഡി നീതിയിലും നിയമത്തിലും. ഉത്തരം എ നിയമത്തിലും ഉടമ്പടിയിലും. ചോദ്യം 14. പ്രഭാഷകന്റെ പുസ്തകം 43-ാം അധ്യായം 1-ാം വാക്യം. തെളിഞ്ഞ ആകാശവിതാനം എന്തിൻ്റെ അഭിമാനമാണ്? എ ഭൂമിയുടെ, ബി സ്വർഗീയ ഔന്നത്യത്തിൻ്റെ, സി ദൈവശക്തിയുടെ, ഡി കർത്താവിൻ്റെ കരവേലയുടെ. ഉത്തരം ബി സ്വർഗീയ ഔന്നത്യത്തിൻ്റെ. ചോദ്യം 15. പ്രഭാഷകന്റെ പുസ്തകം 44-ാം അധ്യായം 1-ാം വാക്യം. മഹത്തുക്കളെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരെയും ഏത് ക്രമത്തിലാണ് പ്രകീർത്തിക്കേണ്ടത്? എ കീർത്തിയുടെ, ബി മഹത്വത്തിൻ്റെ, സി തലമുറ, ഡി പ്രതാപത്തിൻ്റെ. ഉത്തരം സി തലമുറ.
ചോദ്യം 16. പ്രഭാഷകന്റെ പുസ്തകം 45-ാം അധ്യായം 1-ാം വാക്യം. ആരുടെ സന്തതികളിൽ നിന്നാണ് കാരുണ്യവാനായ ഒരുവനെ കർത്താവ് ഉയർത്തിയത്? എ അബ്രാഹത്തിന്റെ, ബി ഇസഹാക്കിന്റെ, സി ആദത്തിന്റെ, ഡി യാക്കോബിന്റെ. ഉത്തരം ഡി യാക്കോബിന്റെ. ചോദ്യം 17. പ്രഭാഷകന്റെ പുസ്തകം 46-ാം അധ്യായം 1-ാം വാക്യം. നൂനിന്റെ പുത്രൻ ജോഷുവ യുദ്ധവീരനും ആരിൽ മോശയുടെ പിൻഗാമിയും ആയിരുന്നു? എ പ്രവാചകന്മാരിൽ, ബി ന്യായാധിപന്മാരിൽ, സി നേതാക്കന്മാരിൽ, ഡി കർത്താവിന്റെ ദാസന്മാരിൽ. ഉത്തരം എ പ്രവാചകന്മാരിൽ. ചോദ്യം 18. പ്രഭാഷകന്റെ പുസ്തകം 47-ാം അധ്യായം 1-ാം വാക്യം. സാമുവേലിന് ശേഷം ദാവീദിന്റെ നാളുകളിൽ പ്രവചനം നടത്തിയത് ആര്? എ ഏലിയ, ബി നാഥാൻ, സി ഏലീശ്വ, ഡി ജെറമിയ. ഉത്തരം ബി നാഥാൻ. ചോദ്യം 19. പ്രഭാഷകന്റെ പുസ്തകം 48-ാം അധ്യായം 1-ാം വാക്യം. അഗ്നി പോലെ പ്രത്യക്ഷപ്പെട്ട പ്രവാചകൻ ആര്? എ ഏലീശ്വ, ബി ഹെസക്കിയ, സി ഏലിയ, ഡി എലീഷ. ഉത്തരം സി ഏലിയ. ചോദ്യം 20. പ്രഭാഷകന്റെ പുസ്തകം 49-ാം അധ്യായം 1-ാം വാക്യം. വിദഗ്ധമായി ചേർത്തൊരുക്കിയ സുഗന്ധക്കൂട്ടുപോലെ പരിമളപൂരിതമായ സ്മരണ ആരുടേത്? എ ദാവീദിന്റേത്, ബി സോളമന്റേത്, സി ജോസിയായുടേത്, ഡി ഹെസക്കിയായുടേത്. ഉത്തരം സി ജോസിയായുടേത്. ചോദ്യം 21. പ്രഭാഷകന്റെ പുസ്തകം 50-ാം അധ്യായം 1-ാം വാക്യം. ഓനിയാസിന്റെ പുത്രനും പ്രധാന പുരോഹിതനുമായവൻ ആര്? A Samuel, B Aharon, C Zerubbabel, D Shimeon. ഉത്തരം ഡി ശിമയോൻ. ചോദ്യം 22. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായം 1-ാം വാക്യം. എന്ത് ഉണ്ടാകാതിരിക്കുക അസാധ്യം എന്നാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്? എ ദുഷ്പ്രേരണകൾ, ബി കഷ്ടതകൾ, സി ദുഃഖങ്ങൾ, ഡി വേദനകൾ. ഉത്തരം എ ദുഷ്പ്രേരണകൾ. ചോദ്യം 23. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 1-ാം വാക്യം. ഭഗ്നാശരാകാതെ എന്ത് ചെയ്യണമെന്ന് കാണിക്കാൻ വേണ്ടിയാണ് യേശു ന്യായാധിപന്റെയും വിധവയുടെയും ഉപമ പറഞ്ഞത്? എ അപേക്ഷിക്കണം, ബി പ്രാർത്ഥിക്കണം, സി വിശ്വസിക്കണം, ഡി അധ്വാനിക്കണം. ഉത്തരം ബി പ്രാർത്ഥിക്കണം.
ചോദ്യം 24. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായം 1-ാം വാക്യം. യേശു എവിടം വഴി കടന്നു പോകുമ്പോഴാണ് സക്കേവൂസ് യേശുവിനെ കാണാൻ ശ്രമിച്ചത്? എ ഗലീലിയ, ബി ബഥാനിയ, സി ജെറീക്കോ, ഡി ജെറുസലേം. ഉത്തരം സി ജെറീക്കോ. ചോദ്യം 25. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 20-ാം അധ്യായം 1-ാം വാക്യം. യേശു ദേവാലയത്തിൽ ജനങ്ങളെ പഠിപ്പിക്കുകയും സുവിശേഷം പ്രസംഗിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ യേശുവിനെ കാണാൻ വന്നവരിൽ പെടാത്തത് ആര്? എ ജനപ്രമാണികൾ, ബി പുരോഹിത പ്രമുഖന്മാർ, സി നിയമജ്ഞർ, ഡി ഫരിസേയർ. ഉത്തരം ഡി ഫരിസേയർ. ചോദ്യം 26. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 1-ാം വാക്യം. യേശു എപ്രകാരം നോക്കിയപ്പോഴാണ് ധനികർ ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിടുന്നത് കണ്ടത്? എ കണ്ണുകൾ ഉയർത്തി, ബി ചുറ്റും നോക്കിയപ്പോൾ, സി കണ്ണുകൾ താഴ്ത്തിയപ്പോൾ, ഡി നടക്കുന്നതിനിടയിൽ. ഉത്തരം എ കണ്ണുകൾ ഉയർത്തി. ചോദ്യം 27. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 1-ാം വാക്യം. പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ വിളിക്കപ്പെട്ടിരുന്നത് എങ്ങനെ? എ കൂടാരത്തിരുന്നാൾ, ബി പെസഹ, സി ആദ്യഫല തിരുനാൾ, ഡി ആണ്ട് തിരുനാൾ. ഉത്തരം ബി പെസഹ. ചോദ്യം 28. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായം 1-ാം വാക്യം അനുസരിച്ച് യേശുവിനെ ആരുടെ മുമ്പിലേക്കാണ് കൊണ്ടുപോയത്? എ ഹെറോദേസിൻ്റെ, ബി കയ്യാഫാസിൻ്റെ, സി പീലാത്തോസിൻ്റെ, ഡി പ്രധാന പുരോഹിതൻ്റെ. ഉത്തരം സി പീലാത്തോസിൻ്റെ. ചോദ്യം 29. തയ്യാറാക്കി വച്ചിരുന്ന സുഗന്ധദ്രവ്യങ്ങളുമായി ഏത് ദിവസം അതിരാവിലെയാണ് സ്ത്രീകൾ യേശുവിൻ്റെ കല്ലറയുടെ അടുത്തേക്ക് പോയത്? എ സാബത്തിൽ, ബി മൂന്നാം ദിവസം, സി പിറ്റേന്ന്, ഡി ആഴ്ചയുടെ ആദ്യ ദിവസം. ഉത്തരം ഡി ആഴ്ചയുടെ ആദ്യ ദിവസം. ചോദ്യം 30. എഫേസോസുകാർക്കുള്ള ലേഖനം 1-ാം അധ്യായം 1-ാം വാക്യം. എന്തിനാലാണ് യേശുക്രിസ്തുവിൻ്റെ അപ്പസ്തോലനായ പൗലോസ് എഫേസോസിലുള്ള വിശുദ്ധർക്ക് എഴുതുന്നത്? എ ദൈവ തിരുമനസിനാൽ, ബി പരിശുദ്ധാത്മാവിനാൽ, സി ദൈവകൃപയാൽ, ഡി ദൈവഹിതാനുസരണം. ഉത്തരം എ ദൈവ തിരുമനസിനാൽ.
ചോദ്യം 31. എഫേസോസുകാർക്കുള്ള ലേഖനം രണ്ടാം അധ്യായം ഒന്നാം വാക്യം. ഒരിക്കൽ എഫേസോസുകാർ എന്തുമൂലം മൃതരായിരുന്നു? എ ദൈവത്തെ അറിയാത്തതിനാൽ, ബി അപരാധങ്ങളും പാപങ്ങളും മൂലം, സി വിജാതീയരായതുമൂലം, ഡി അനുസരണക്കേട് മൂലം. ഉത്തരം ബി അപരാധങ്ങളും പാപങ്ങളും മൂലം. ചോദ്യം 32. എഫേസോസുകാർക്കുള്ള ലേഖനം മൂന്നാം അധ്യായം ഒന്നാം വാക്യം. വിജാതീയരായ എഫേസോസുകാർക്ക് വേണ്ടി ആരെ പ്രതിയാണ് ശ്ലീഹ തടവുകാരനായിരിക്കുന്നത്? എ എഫേസോസുകാരെ പ്രതി, ബി യേശുക്രിസ്തുവിനെ പ്രതി, സി പിതാവായ ദൈവത്തെ പ്രതി, ഡി കർത്താവിനെ പ്രതി. ഉത്തരം ബി യേശുക്രിസ്തുവിനെ പ്രതി. ചോദ്യം 33. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം ഒന്നാം വാക്യം. എഫേസോസുകാർക്ക് ലഭിച്ച എന്തിനു യോഗ്യമായ ജീവിതം നയിക്കുവിൻ എന്നാണ് ശ്ലീഹ പറയുന്നത്? എ അനുഗ്രഹങ്ങൾക്ക്, ബി വചനത്തിന്, സി വിളിക്ക്, ഡി കൃപയ്ക്ക്. ഉത്തരം സി വിളിക്ക്. ചോദ്യം 34. എഫേസോസുകാർക്കുള്ള ലേഖനം അഞ്ചാം അധ്യായം ഒന്നാം വാക്യം. എഫേസോസുകാർ ആരെപ്പോലെയാണ് ദൈവത്തെ അനുകരിക്കേണ്ടത്? എ ദാസനെ പോലെ, ബി ഭൃത്യനെ പോലെ, സി വത്സല മക്കളെ പോലെ, ഡി അടിമയെ പോലെ. ഉത്തരം സി വത്സല മക്കളെ പോലെ. ചോദ്യം 35. എഫേസോസുകാർക്കുള്ള ലേഖനം ആറാം അധ്യായം ഒന്നാം വാക്യം. കുട്ടികൾ ആരിലാണ് മാതാപിതാക്കന്മാരെ അനുസരിക്കേണ്ടത്? എ കർത്താവിൽ, ബി യേശുക്രിസ്തുവിൽ, സി വചനത്തിൽ, ഡി പിതാവായ ദൈവത്തിൽ. ഉത്തരം എ കർത്താവിൽ.
ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈശോയുടെ നാമത്തിൽ നന്ദി, നമസ്കാരം.